മറ്റു വാർത്തകളിലേക്ക്. കോഴിക്കോട് വെള്ളയിൽ ബീച്ച് പരിസരത്ത് റീൽസ് ചിത്രീകരിക്കുന്നതിനിടെ കാറിടിച്ച് യുവാവ് മരിച്ച സംഭവത്തിൽ വ്യക്തതയില്ലാതെ പോലീസ്. ഡിഫൻഡർ കാറാണ് അപകടമുണ്ടാക്കിയതെന്ന് എഫ്ഐആറിൽ പറയുന്നു. എന്നാൽ ബെൻസ് കാറാണ് അപകടം സൃഷ്ടിച്ചതെന്നാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ കണ്ടെത്തൽ. രണ്ട് വാഹനങ്ങളുടെയും ഡ്രൈവർമാരുടെ മൊഴികളിൽ വൈരുദ്ധ്യമുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. വിവരങ്ങൾ റിയാസ് കെ എം ആർ തന്നെ നൽകും. റിയാസ്, ഇന്നലെ ഞെട്ടിച്ച ഒരു അപകടമായിരുന്നു. പക്ഷേ ഇക്കാര്യത്തിലൊരു അവ്യക്തത നിലനിൽക്കുന്നുണ്ട്. ഏത് ദിശയിലാണ് പോലീസിന്റെ അന്വേഷണം പുരോഗമിക്കുന്നത്?
തീർച്ചയായും ലിബീഷ്, അത് വളരെയധികം ദാരുണമായ ഒരു സംഭവമായിരുന്നു. ഇന്നലെ രാവിലെ ഏഴ് മുപ്പതിന് വെള്ളയിൽ ബീച്ച് പരിസരത്ത്, വെള്ളയിൽ പോലീസ് സ്റ്റേഷന്റെ പരിസരത്ത് നടന്നിരുന്നത്. റീൽസ് പ്രൊമോഷൻ വീഡിയോ റീൽസ് ചിത്രീകരിക്കുന്നതിനിടെ അതിന്റെ ക്യാമറാമാനെ ആഡംബര കാർ ഇടിച്ച് അദ്ദേഹത്തിന് മരണം സംഭവിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. ആ ക്യാമറാമാൻ എന്ന് പറയുന്നത് അദ്ദേഹത്തിന് ആന്തരികമായ ശാരീരികമായ ചില ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം മറ്റു ജോലികൾ ചെയ്തിരുന്ന ആളാണ്. പിന്നീട് ഭാരമുള്ള വസ്തുക്കൾ എടുക്കരുത് എന്ന ഡോക്ടർമാരുടെ നിർദ്ദേശത്തെ തുടർന്നാണ് പിന്നീട് ഈ ക്യാമറ എന്ന രീതിയിലേക്ക് അദ്ദേഹം ഇത്തരം ചിത്രീകരണങ്ങളിലേക്ക് അദ്ദേഹം എത്തുന്നത്. അതിനിടെയാണ് ഈ വാഹനങ്ങളുടെ ചേസിങ്, ആഡംബര വാഹനങ്ങളുടെ ഒരു ഡിഫൻഡറും ഒരു ബെൻസ് കാറും തമ്മിലുള്ള ചേസിങ് ചിത്രീകരിക്കുന്നതിനിടെ അതിലൊരു വാഹനമിടിച്ച് ഈ യുവാവ് മരണപ്പെടുന്ന ഒരു സാഹചര്യമായിരുന്നു. അതിലാണ് ഇപ്പോൾ പോലീസിന് ഒരു വ്യക്തതയുമില്ലാതെ നിൽക്കുന്നത്. ഏത് വാഹനമാണ് ഇടിച്ചത് എന്ന് കൃത്യമായ വ്യക്തതയില്ല. എഫ് I ആറിൽ പറയുന്നത് ഡിഫൻഡറാണ് ഇടിച്ചത് എന്നുള്ളതാണ്. എന്നാൽ മോട്ടോർ വാഹന വകുപ്പ് പറയുന്നത് ബെൻസ് കാറാണ് ഇടിച്ചത് എന്ന് പറയുന്നു. ബെൻസ് കാറിന്റെ ബോണറ്റിൽ ചില പാടുകളൊക്കെ കണ്ടിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് പിന്നീട് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ ഈ കാര്യം വ്യക്തമാക്കുന്നത്. മാത്രമല്ല, ബെൻസ് കാറിന് ഇൻഷുറൻസ് ഇല്ല എന്നുകൂടി മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ കണ്ടെത്തിയിട്ടുണ്ട്. ഈ സംഭവത്തിൽ ബെൻസിന് ഉൾപ്പെടെ നടപടിക്കാണ് മോട്ടോർ വാഹന വകുപ്പ് നീങ്ങുന്നത്. അതിനിടെയാണ് എഫ് I ആറിൽ ഡിഫൻഡർ എന്ന് ഈ വെള്ളയിൽ പോലീസ് സൂചിപ്പിക്കുന്നത്. കൃത്യമായൊരു വ്യക്തത പോലീസിന് ഇക്കാര്യത്തിൽ ഇല്ല എന്നുള്ളതാണ് ഈ ഒരു നിലപാട് സൂചിപ്പിക്കുന്നത്. പോലീസിനോട് ചോദിക്കുമ്പോൾ പോലീസ് പറയുന്നത് രണ്ട് വാഹനങ്ങളുടെയും ഡ്രൈവർമാരുടെ മൊഴികളിൽ വൈരുദ്ധ്യമുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ദൃക്സാക്ഷികൾ പറയുന്നത് ബെൻസ് കാറാണ് ഇടിച്ചത്, അപകടം ഉണ്ടായത് എന്ന് പറയുന്നു. ബെൻസ് കാർ ഇടിച്ചാണ് അപകടം ഉണ്ടായത് എന്നാണ് പറയുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ ഒരു വ്യക്തത വരേണ്ടതുണ്ട്. ആ മരണപ്പെട്ടയാൾക്ക് കൃത്യമായ നീതി ലഭിക്കേണ്ടതുണ്ട്. അതിൽ പോലീസിന്റെ ഇടപെടൽ ശക്തമായി ഉണ്ടാകുമെന്ന് ഇപ്പോൾ നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ ഇപ്പോൾ പോലീസ് വ്യക്തതയില്ലാതെയാണ് മുന്നോട്ട് പോകുന്നത്. ലബീഷ്.